ലൈറ്റ് അവിടെ വെച്ച് ലൈറ്റ് അവിടെ.
Nandu hi hi Nandu. ഇപ്പോഴാണ് ആളെ തിരിച്ചറിഞ്ഞത്. Hello guys, welcome back to YouTube channel. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഓക്കെ.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്റർവ്യൂ ഒന്നും എടുക്കാൻ പറ്റിയില്ല വീട്ടിൽ വെച്ച്. എൻ്റെ ലിപ്സ്റ്റിക് എന്തോ കറുത്തിരിക്കുന്നില്ലേ, പുതിയൊരു ഷെയ്ഡാ, ചുണ്ട് കറുത്തിരിക്കുന്ന തൊട്ടിരിക്കുന്ന കൊള്ളാം, നൈസാണ് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ചേട്ടാ ഇവിടെ റാന്നി റാന്നിയിലാണ് ഗൈസ്. നമ്മൾ എറണാകുളത്തോട്ട് പോവുകയാണ്. സംഭവം എന്താണെന്നുള്ളതൊക്കെ വഴിയെ നമ്മൾ പറഞ്ഞു തരാം. പറയില്ലേ നന്ദു? പറയില്ലേ? പറയില്ലേ? വേണ്ട നന്ദപ്പൻ പറയൂല, പറയാൻ സമ്മതിക്കത്തില്ല. അപ്പം നമ്മള് റാന്നിയിൽ ഇവിടെ ഒരു ഹോട്ടലിൽ വന്ന കേട്ടോ ഫുഡ് കഴിക്കാൻ. കൂടെ നമ്മുടെ ജിത്തു ഉണ്ട്, പിന്നെ എൻ്റെ കെട്ടിയനുണ്ട്. ഗൈസ്, നമ്മളിവിടെ ഇതെന്തോ ഒന്നും കാണാത്തേ. അയ്യോ, എൻ്റെ ഫോൺ കത്തിപ്പോയടാ. ഇല്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഹോട്ടലിലാണ് വന്നത്. ഇവിടെ വന്നപ്പം പിന്നെ ചെറിയൊരു ജ്യൂസൊക്കെ മേടിച്ചു. എനിക്കിതിൻ്റെ ഈ പുളിയോടുള്ള സാധനത്തിനോട് ഭയങ്കര ക്രൈസ് ആയതുകൊണ്ട് ഞാൻ മേടിച്ചൊരു സാധനം കേട്ടോ ഇത്. നോക്ക്, പുളീൻ്റെ മിഠായി കേട്ടോ, ഭയങ്കര ടേസ്റ്റാ. കഴിച്ചോ? എന്തൊരു എക്സ്പ്രഷൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ പൊറോട്ടയ്ക്ക് പറഞ്ഞിട്ട് നിൽക്കുക, പൊറോട്ടയ്ക്ക് പറ്റിയത്. പുളി ഉരുട്ടി പഞ്ചസാര വെച്ച്, പുളി ഉരുട്ടി പഞ്ചസാര വെച്ചേക്കുക. അങ്ങനെ കണ്ടാ വേറെ എന്തെങ്കിലും പോലെ തോന്നുമെങ്കിൽ നല്ല ടേസ്റ്റാ.
ആന തൂറി വെച്ചേക്കുന്നു.
കൾച്ചറ സ്ഥലം നല്ല ടേസ്റ്റാണ്. നന്ദു വഴക്കൊടുക്കുക. നന്ദമ്മയും കൂടെ എനിക്കിങ്ങനെ നിന്നോന്ന് പറഞ്ഞു. ഗൈസ്, നമ്മുടെ ഇങ്ങനെ ഗൈസ് നമ്മുടെ പൊറോട്ട കിട്ടിയിട്ടുണ്ട്, ചിക്കൻ കറി. അങ്ങനെ ചിക്കൻ കറിയും പൊറോട്ടയും കൂട്ടി അടിക്കാൻ പോവാട്ടോ. ഒട്ടും കൊള്ളത്തില്ലായിരുന്നു പൊറോട്ട, മരം പോലെ ഇരുന്ന് ഞങ്ങൾ വലിക്കാൻ പറ്റ പാടെനിക്കറിയത്തില്ല.
വായിക്കാൻ പറ്റില്ല എനിക്ക്.
ചേട്ടൻ ഫസ്റ്റേ കളഞ്ഞു. പിന്നെ ഞങ്ങള് ആ പാവം ജിത്തു മാത്രം ചേച്ചി കളയണ്ട ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അവൻ കഴിച്ചു. പിന്നെ എന്തോ നമ്മളും കഴിച്ചില്ലല്ലോടാ,
നശിപ്പിച്ച് നാശം.
കഴിച്ചില്ല. പിന്നെ അവസാനം എന്താ സിപ്പപ്പ് മേടിച്ചൊരു പത്തിന്റെ സിപ്പപ്പ്. സിപ്പപ്പൊക്കെ സെറ്റാണ് കേട്ടോ. ഏ നീ വേണ്ടെന്നല്ലേ പറഞ്ഞ സിപ്പപ്പ്, അതുകൊണ്ട് ഞാൻ എനിക്ക് മാത്രമേ മേടിച്ചുള്ളൂ, ഞാൻ തരത്തില്ല. ആ കൊണ്ടുപോയില്ലേ, ഡോറച്ചില്ല.
എന്നാ ഇച്ചിരി കുടിച്ചിട്ടാ.
ബിസിനസ് ആൾക്കാരോട് ഓടി എമ്മി കിട്ടുമോ പറി കിട്ടുമോ?
എന്നാ എന്നാ മക്കളെ വേണ്ടേ?
എന്നാ റെഡി പൈസ കൊടുക്കാൻ കിട്ടുമോ?
പിണങ്ങി. എന്നാ പൊന്നെ അമ്മയുടെ തുന്തരി എന്നാ സ്വത്തുന്ന കുടിച്ചിട്ട് തന്നാ മതി കേട്ടോ. അവിടെ വെച്ച് മാന്യമര്യാദയ്ക്ക് ചോദിച്ച സിപ്പപ്പ് വേണോ വേണോ എന്നപ്പം ഭയങ്കര ബിൽഡപ്പ് ആയിരുന്നു. എന്നിട്ട് ഇപ്പൊ നോക്ക് കണ്ടോ, അതിന് തൊട്ടടുത്ത് ഒരപ്പനാണെങ്കിൽ ഇങ്ങനെ കുറെ ഇങ്ങനെ സ്നാക്സ് ഒക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുവായിരുന്നു.
ഹലോ,
ഞാൻ മേടിക്കാന്ന് പറഞ്ഞപ്പോ എന്റെ കെട്ടിയവൻ പറഞ്ഞല്ലോ അപ്പുറത്തെ കടയിൽ നിറയുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നപ്പം പറയും ഇപ്പൊ സമയമായി.
നീ അവിടുത്തെ ടേസ്റ്റ് പിടിക്കാത്തല്ലേ?
ഏ ആ കടയല്ലല്ലോ മറ്റേത്,
ആ
ചിലപ്പോ അപ്പൂപ്പന്റെ നല്ലതായിരിക്കും. മേടിച്ചു തന്നില്ല. അങ്ങനെ ഗായ്സ് ഞങ്ങൾ കൊച്ചിയിലെത്തി.
ആ
ഇരുട്ടായി ഗായ്സ്, ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഗൈസ്,
ആ ആ ഉണ്ട്.
ഞാൻ ഉറങ്ങി കൈ.
ഞാൻ വന്നു.
ആ ഞാൻ വന്ന് ഗൈസ്.
ഗൈസ്,
സ്വന്തം ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി പെണ്ണായിട്ട് നിൽക്കുവാണ് കേട്ടോ.
ചെരുപ്പില്ലായിരുന്നു, ഞങ്ങൾ നൂറ് വാങ്ങി.
ആ ഞങ്ങൾ ലുലു മാളിന്ന് ചെരുപ്പ് വാങ്ങിച്ചു. ചെരുപ്പില്ലായിരുന്നു നന്ദയ്ക്ക്. അങ്ങനെ നന്ദ ലുലു മാളിന്ന് ചെരുപ്പൊക്കെ മേടിച്ചങ്ങനെ നിൽക്കുകയാണ് ഗൈസ്.
അത് പോവാ ഗൈസ്.
നമ്മൾ എവിടാണ് പോകുന്നതെന്ന് കറക്റ്റ് ഞങ്ങൾ എത്തിയിട്ട് പറയാം കേട്ടോ ഗൈസ്.
നമ്മള്
നമ്മള് നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
എത്തിയെന്ന് തോന്നുന്നു. നേരെ പോട്ട്, നേരെ പോട്ട്.
ഇനി എവിടാ
വീട് കൊള്ളാലോ.
ഈ ഒരു ആ കാടാ, ആ പ്രേതമുണ്ട്.
റിസോർട്ടാ.
പ്രേതമാണെന്ന് പറയുന്നോക്ക്.
ഞങ്ങള് ഭ്രാന്തയാണ്.
എത്തിയില്ലടി, ഇതെന്തുവാട്
ഏതെങ്കിലും വീടൊക്കെ ആയിരിക്കും.
വീടാ, എനിക്ക് വീടാണ്.
ഓ, മറ്റേ വീടായിരിക്കും അവരുടെ ഷൂട്ട് ചെയ്യുന്നത്.
വീടാ
പ്രേതാലയം പോലത്തെ സ്ഥലമൊക്കെയാണല്ലോ ഇവിടെ
നീ ഇവിടെ വന്ന് നിൽക്കൊന്നും വേണ്ട കേട്ടോ, ഒരുപാട് വരുന്നില്ല.
അമ്മേ, ഇവിടെ പ്രേതമുണ്ടോ അമ്മേ?
ഗൈസ്. അപ്പം നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് നിങ്ങൾ ആകാംക്ഷപൂർവ്വം കണ്ടോണ്ടിരിക്കുന്നതായിരിക്കും. സംഭവം എനിക്ക് പറഞ്ഞുകൂടാ, എവിടെയെങ്കിലുമൊക്കെ എത്തും. മാപ്പ് നമ്മളെ ചതിക്കൂലായിരിക്കും. എന്തായാലും എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ സംഭവ വിപുലമായി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും.
ഓ ശ്രീകൃഷ്ണമയ്യനമ്മ,
ദൈവമേ, കൊച്ചുതാ മന്ത്രമൊക്കെ ജപിക്കുന്നു.
ഇവിടെ ആൾക്കാരൊക്കെ സൂക്ഷിച്ച് നോക്കുന്നടാ. കാറൊക്കെ ആദ്യമായിട്ടാ തോന്നുന്നു വരുന്നത് കേട്ടോ.
ശ്രീകൃഷ്ണമയ്യനമ്മ, ഭ്രാന്തായി.
ആരും ദേ റോഡ് തീർന്നു ഗൈസ്.
ഇവിടുന്ന് അങ്ങോട്ട് കയറി അവിടെ തീരുവാ ലൊക്കേഷൻ. ഏതായാലും ഇവിടുന്ന് അങ്ങോട്ട് കയറുക, ലൊക്കേഷൻ തീരുവാ.
അപ്പൊ ഇതെന്തുവാ, ചിലപ്പോ ഫ്ലാറ്റ് വല്ലതും ആയിരിക്കും അവരെടുത്തേക്കുന്നത്.
ഇത് ഏതാണ്? ഇത് എന്തുവാ ഇത്?
തീർന്നു, ഗേറ്റ് അടച്ച്.
നീ ആ ബാഗ് എടുത്തോട്ടെ, ടൂറൊക്കെ അത് ഞാൻ വെച്ചിട്ടുണ്ട്.
ടോർസോ ഒന്ന് പോടാ.
ഉം.
ഓക്കെ ഓക്കെ സെറ്റ് ഇവിടെ ആയിരിക്കും.
ഇവിടെ റിസപ്ഷൻ ഇവിടെ.
എന്ത് സംഭവം മനസ്സിലാവും.
ഓക്കെ ഗൈസ്, ഇറങ്ങാം, പേടിക്കണ്ട.
എനിക്കറിയത്തില്ല. നമ്മളിപ്പോ എന്താണ് ചെയ്യട്ടെ?
ടാണ്ടായ് ടാണ്ടായ്.
ഇവിടെ ഞാൻ എന്തായാലും നീ
എന്തിനാ ടൂൾസ് എടുക്കാനോ? ശരി ശരി ഗൈസ്. നന്ദു നോക്കിയേ ഗൈസ്, നന്ദന്റെ ഡ്രസ്സ് കൊള്ളാവോ? ലിറ്റിൽ വൈറ്റിൽ നിന്നുള്ള ഡ്രസ്സാട്ടോ.
എനിക്ക് ഈ തേങ്ങ
ഓക്കെ, നമ്മളെ വണ്ടി വണ്ടി തുറന്നു നടക്കുന്നേ. മക്കളെ അകത്തോട്ട് കയറിക്കേ, താഴോട്ട് ഇറക്കാൻ പറഞ്ഞു.
എടുക്കാൻ
അങ്ങനെ ഗൈസ് ഐശ്വര്യമായിട്ട് വഴി തെറ്റിരിക്കുന്നു. എന്റെ കെട്ടിനോട് എന്തോ ഒക്കെ ചിലപ്പോ അതുവഴി ഇറങ്ങി വന്നോ എന്തോ. താഴെ ഇറക്കാൻ പറയണം, നമുക്ക് തുടങ്ങി താഴോട്ട് ഇറക്കാം.
അച്ഛ അടുത്ത് കൂടെ വേണം.
താഴോട്ട് താഴോട്ട്. എന്തുവാ നന്ദു,
അങ്ങനെ ചെയ്യല്ല നന്ദൂട്ടാ.
എവിടാ ഏട്ടാ, എവിടാ സ്ഥലം എവിടാ?
ഈ പച്ച കയറ്റുന്നു, ഈ എൻഡില് പച്ച കയറ്റി.
ഓക്കെ ഗൈസ്, അപ്പൊ പച്ച ഗേറ്റാണ്.
ഞാൻ
എന്താന്നോ പച്ച? ആ ഇത് പച്ച ഗേറ്റാണല്ലോ.
പച്ചക്കുട്ടിയാണോ?
അല്ല, കണ്ട പരിചയമുള്ളൊരു സ്ഥലം.
ആ മറ്റേ സ്ഥലം തന്നെ, ഷൂട്ടിന്റെ വീട് തോണ്ട.
യെസ് ഗൈസ്, ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എവിടെയാണ് നമ്മൾ വന്നതെന്ന് നിങ്ങൾക്കറിയാവോ ഗൈസ്? ഈ വീട് പക്ഷെ ഇരുട്ടായതുകൊണ്ടൊന്നും കണ്ടുകൂടല്ലേ ഗൈസ്. നമ്മളിപ്പോ നിൽക്കുന്നത് ഉപ്പും മുളകും സീരീസിൽ സീരിയലിന്റെ ലൊക്കേഷനിലാട്ടോ.
ലൈറ്റ് ആണ് ലൈറ്റ്.
നന്ദു ഹായ് ഹായ് നന്ദു. ഇപ്പഴാണ് ആളെ തിരിച്ചറിഞ്ഞത്
വന്നത് നിന്റെ പുള്ളിക്കാരെ പഠിച്ചിട്ടില്ലാന്ന് മാത്രം.
ഗൈസ്. അങ്ങനെ നമ്മളിപ്പോ നിൽക്കുന്നത് നന്ദു നന്ദു കൊല്ലുക, നമ്മളെ കടിയാണ് ഗൈസ്. അങ്ങനെ ഗൈസ്, ഈ വീട് നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. നിൽക്കുന്നതിപ്പം ഉപ്പും മുളകും ലൊക്കേഷനാണ്. അപ്പൊ അതില് ഇനി മുതൽ നന്ദൂട്ടി ഉണ്ടാവും, ഉപ്പുമുളകിലെ ലച്ചുവിന്റെ മോളായിട്ടാണ്. അമ്മേ, അപ്പൊ നമ്മൾ ലൊക്കേഷൻ എല്ലാം പോയി സെറ്റായി തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോവുകയാണ് ഗൈസ്.
സാധനം കിട്ടുക ലോക്കലല്ല, ഒറിജിനലിനകത്തേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ ഗൈസ് നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. ഇനി നാളെയാണ് ഷൂട്ട്.
അച്ഛനെ ഫോണിലോട്ട് ഓടാം.
ഇതെന്തുവാ സൈറണോ? നന്ദു ഹായ് അടിച്ചേ, ബായ്. സൂക്ഷിച്ചിറങ്ങ്. നമ്മള് റൂമിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. നമ്മൾ പ്രതീക്ഷയില്ല നാളെ ഷൂട്ടിന്റെ കാര്യം വരുന്നത്. അതുകൊണ്ട് പിന്നെ ഡ്രസ്സ് എടുക്കാനായിട്ട് നമ്മളിവിടെ വന്നു. ഇനി ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അങ്ങനെ ഗൈസ് എറണാകുളത്ത് എവിടെയോ ഒരിടത്ത് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. എവിടെയാണെന്നൊന്നും അറിയത്തില്ല.
നമ്മൾ രണ്ടാമത് ബ്രഷും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് വന്നു കേട്ടോ, ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ. സത്യം പറഞ്ഞാൽ ഗൈസ് നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല നാളെ ഇങ്ങനെ ഷൂട്ടിന്റെ കാര്യം ഒരു വയ്ക്കുന്നുണ്ട്. ഒരു സാധനവും നമ്മൾ വാങ്ങിക്കാതെ കേട്ടോ വന്നത്. ഞങ്ങൾ പെട്ടു എന്ന് തന്നെ പറയാം. ഗൈസ് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ, ബ്രഷ്, പേസ്റ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഇനി സോപ്പ് നോക്കുക കേട്ടോ ഗൈസ്. ഓൾമോസ്റ്റ് നാളത്തേക്കുള്ള സോപ്പ്, ചീപ്പ്, തോർത്ത് അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എന്താ പറയാൻ ആ എന്താ പറയാനാന്ന് നോക്ക് ഗൈസ്, നമ്മുടെ അവസ്ഥ കണ്ടോ, കവറൊക്കെ പൊക്കിതാ കാണിക്കും. വല്ലാത്തൊരിതായിപ്പോയി, ഒട്ടും പ്രതീക്ഷിക്കാതെ ഉള്ള കുഞ്ഞിന് പോലും ഇടാനൊരു ഡ്രസ്സ് എടുത്തില്ല എന്നുള്ളതാട്ടോ. എന്താ ചെയ്യണം, കുഞ്ഞിന് ഇനി ഇവിടെ ഡ്രസ്സ് മേടിക്കാനില്ല ഷോപ്പ്. എനിക്കോ കുഞ്ഞിനോ ഡ്രസ്സ് കിട്ടിയില്ല. അയ്യോ എന്ത് ചെയ്യണോന്നറിയത്തില്ല, പെട്ട്. അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡ് മേടിക്കാനായിട്ട് വന്നു കേട്ടോ. ഗുലാബ് ജാമൊക്കെ മേടിച്ചു.
പൊറോട്ട ഫ്രൈ റൈസ് ഞാൻ പറയുന്നത്
എനിക്ക് ഇടിയപ്പം മതി. ഗൈസ് ഇതാണ് നമ്മുടെ റൂം. പിന്നെ നന്ദപ്പൻ ദാ ഇവിടെ കിടന്ന് കിടക്കുക കേട്ടോ. നന്ദൂസേ. പിന്നെ ബാത്റൂം, പിന്നെ ബാൽക്കണി ഉണ്ടല്ലോ. പിന്നെ ഗൈസ് നമുക്കിവിടുന്ന് ബാൽക്കണി ഉണ്ട് കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റൂല. എനിക്ക് നല്ല സെറ്റ് വ്യൂ ആണ്, നൈസാണ് ഗൈസ്. അയ്യോ മൊയല്, എടാ മൊയലെടാ, എടാ മൊയല് മൊയല്, ഓ വാ നോക്ക് ഗൈസ്, താഴെ കുറെ മൊയല് നിപ്പുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ ആ ഗേറ്റിന്റെ അടുത്തോട്ട്?
കണ്ടോ കണ്ടോ,
മൊയല് ഉണ്ടോ? കണ്ടോ, മൊയലാണ് ചാടി ചാടി പോകുന്നത്.
അത് അതിനകത്ത് ഇട്ടേക്കുന്നതായിരിക്കൂടി. അല്ലെങ്കിൽ താഴെ ഇറങ്ങി
ആ അറിയത്തില്ല. ഗൈസ് ഇപ്പൊ തന്നെ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് മണി കഴിഞ്ഞു, പതിനൊന്ന് പതിനൊന്നരയായി. ഉറക്കം വന്ന് തലവേദന എടുത്തിരിക്കുന്നു. അങ്ങനെ ഗൈസ് നമ്മളിപ്പം നമ്മുടെ
നമ്മള്
ലൊക്കേഷൻ തരാടാ.
റൂമിലാണ്.
നിന്ന് അപ്പൊ ഇനിയിപ്പോ
അപ്പൊ നാളെ നന്ദൂട്ടൻ ഉപ്പും മുളകിലും അഭിനയിക്കാൻ പോവാണ്.
എന്തോ അമ്മ
ഉപ്പും മുളകും കഴിക്കുന്ന സമയം
കഴിക്കുന്ന സാധനം എനിക്കത് വെച്ചിട്ട് അതിനകത്തില്ല.
ഉറപ്പായിട്ടും മേടിച്ചു.
My God.
നാളെ നന്ദു അഭിനയിക്കാൻ പോവാന്നോ? ആരുടെ കൂടെ? ലച്ചു ചേച്ചി മോളുടെ ആരാ?
അമ്മ.
അമ്മ. അപ്പോ ലച്ചുവിന്റെ മോളായിട്ടാണ് നമ്മുടെ നന്ദപ്പൻ അഭിനയിക്കാൻ പോകുന്നത് ഉപ്പും മുളകില്.
അപ്പോ അപ്പോ അമ്മയും ഇല്ല, അമ്മയില്ല, ഞാന് പിന്നെ ലക്കി ചേച്ചി, ലക്കി ചേച്ചിയോ പിന്നെ
എന്റെ കയ്യിൽ
ശിവാനി ചേച്ചി.
എന്റെ കയ്യിൽ എന്റെ മറ്റേ
ശിവാനി ചേച്ചി, പിന്നെ ലച്ചി ചേച്ചിയുണ്ട്.
കാശി കാശി ചേട്ടൻ.
കാശു ചേട്ടൻ.
കേശു ചേട്ടൻ, കേശു.
കേശു. പിന്നല്ലമ്മ, ഒരു കൊച്ചുണ്ട്.
ഉം. പാറു.
പാറുണ്ട്.
പാറു ചേച്ചി.
പാറു ചേച്ചിയുണ്ട്.
ഉം. അപ്പൊ ഗൈസ്, ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡിൽ നമ്മൾ നന്ദൂസും കാണുന്നതായിരിക്കും. സന്തോഷമായി. അപ്പൊ നമ്മൾ ഇനി മുതൽ ഇവിടെ സ്റ്റേ ആണ്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. പൈസ ഈ ഒരു മൂടി കെട്ടുന്ന സംഭവമുണ്ട്.
ചേട്ടൻ ചേച്ചി ഇവളെന്തോ പറയുന്നേന്ന്.
ആ.
അങ്ങനെ ഗൈസ്, അപ്പം എന്താ പറയാ, നാളെ രാവിലെ ഇനി ഏഴ് മണിക്ക് പോണം.
അമ്മ യൂട്യൂബ്.
ഇപ്പം പതിനൊന്നര പന്ത്രണ്ട് മണി.
അമ്മ യൂട്യൂബ്.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ.
അമ്മ അമ്മ യൂട്യൂബ്.
ഈ യൂട്യൂബോ? ഈ യൂട്യൂബ് വന്നോ കള്ളി?
ആ, ആണ്.
ഉം. അങ്ങനെ ഗൈസ്, സമയം പതിനൊന്നര കഴിഞ്ഞു. ഞാനും നന്ദൂട്ടനും എന്താ ഇടിയപ്പവും ചിക്കനും കഴിക്കാൻ പോവാണ്. ചേട്ടനൊക്കെ ഉം, എന്താ പറയാ, പെറോട്ടയാ. ഉറക്കം കാരണം വയ്യ. സോ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. പതിനൊന്നര. നാളെ ഇനി ഏഴ് മണിക്ക് പോകേണ്ടതാണ്. അപ്പൊ നാളത്തെ വിശേഷമായിട്ട് നാളത്തെ വീഡിയോ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.